ഒന്ന് രണ്ട് പേരോട് ചാൻസ് ചോദിച്ചപ്പോൾ ഉള്ളൊരു എക്സ്പീരിയൻസ് അതായതുകൊണ്ടാണ്. അത് വേറൊന്നും കൊണ്ട് വിഷമിക്കുന്ന എക്സ്പീരിയൻസ് ആയതുകൊണ്ടല്ല. അയ്യോ എന്താണ് ഷാജോൺ നിങ്ങൾ അങ്ങനെ ചാൻസ് ചോദിക്കില്ലേ, നിങ്ങൾ പ്രൂവ് ചെയ്ത ആക്ടറല്ല, നിങ്ങൾക്ക് നമ്മൾ നല്ലത് വരുമ്പോൾ തരും അങ്ങനെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ചോദിക്കുമ്പോൾ അവർക്കതൊരു ബുദ്ധിമുട്ടാവുമോ, അല്ലെങ്കിൽ നമ്മൾ ഫോൺ ചെയ്യുമ്പം വിളിക്കുമ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ ഒരു ടൈം എന്തെങ്കിലും പ്രശ്നമുള്ള ടൈം ആയിരിക്കും എന്നൊക്കെ ഉള്ളൊരു വിഷമമാണ്. പക്ഷെ അങ്ങനൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഞാനൊരു 25-ാമത്തെ വർഷമാണ് ഇപ്പൊ ഇതന്നെ. നമ്മൾ സിനിമയിലുള്ള പുതിയ ആൾക്കാരാണെന്നുണ്ടെങ്കിലും മുൻപുള്ളവരൊക്കെ ആണെങ്കിലും ദൈവം അനുഗ്രഹിച്ച് നമ്മളെ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഒരു രീതിയിലല്ലേ മറ്റു രീതിയിൽ തീർച്ചയായിട്ടും സിനിമകൾ നമ്മൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അതൊരിക്കലും നമ്മൾ വീട്ടിൽ നമ്മൾ ഒരിക്കലും ഒരു സിനിമയിൽ നമ്മുടെ ഭാഗമാവില്ല. അതുകൊണ്ട് നമ്മൾ അവരോട് ചോദിച്ചുകൊണ്ടിരിക്കണം. അത് ചോദിക്കുന്നതിന്റെ ചിലപ്പോൾ രീതികൾ മാറും. അടുത്ത സിനിമയിൽ എനിക്ക് എന്തെങ്കിലും വേഷം ഉണ്ടെങ്കിൽ പറയണോ, അങ്ങനെ ആയിരിക്കില്ല. അടുത്ത പടത്തിൽ നമ്മൾ ഉണ്ടാവില്ലേ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും ചോദിക്കുക. ഞാനോട് അടുത്ത പടത്തിൽ തന്നെ ഞാൻ ഇല്ലെങ്കിൽ നിന്നെ കൊല്ലും ഞാൻ, അത്രേ ഉള്ളൂ.
നമുക്ക് മറ്റു ചോദ്യങ്ങളില്ലെങ്കിൽ
ഏതാ ഒരു ദിവസം
കുറേ പോലീസ് ഓഫീസറൊക്കെ ഒരുമിച്ച് ചിലപ്പോൾ ബോധപൂർവം ശരീരഭാഷയിലോ അല്ലെങ്കിൽ അതിന്റെ ഉള്ള മനസ്സിലാക്കി ചെയ്യാനോ ചിലപ്പോൾ അത്ര ആത്മാർത്ഥതയോട് പറ്റാത്ത കേരളം.
ഇല്ല ഇല്ല, അന്നത്തെ കാര്യം ഞാനങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്യുന്ന ഒരാളല്ല. അങ്ങനെ പോലീസ് ക്യാരക്ടേഴ്സ് പ്രത്യേകിച്ചും നമ്മൾ പക്ഷെ വരുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതും നിങ്ങൾ അറിയുന്നതും കൂടുതലും പോലീസ് ക്യാരക്ടേഴ്സ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനത്തെ ചോദ്യം വന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ മാക്സിമം നമ്മളെ ചെയ്യുന്ന ജോലിയോട് നീതി പുലർത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ അത് സല്യൂട്ട് ആണെന്നുണ്ടെങ്കിലും ഇപ്പം നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ഓഫീസർ സല്യൂട്ട് ചെയ്യുമ്പോഴാണ് നമ്മളത് റിസീവ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലൊക്കെ നമ്മളത് മാക്സിമം അത് നോക്കാറുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ അത് എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ബോഡി ലാംഗ്വേജിലാണെങ്കിലും ഇപ്പൊ ഇതിനകത്താണെന്നുണ്ടെങ്കിലും നമ്മൾ അങ്ങനെ ഒരു പോലീസ് യൂണിഫോമിൽ അങ്ങനൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ അതിന് പോലീസ് യൂണിഫോം ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയിലും ഒക്കെ ഒരു എന്താണ് ക്വസ്റ്റനിങ്ങിലും ഒക്കെ ആ ഒരു പോലീസിന്റെ ഒരു ഭാഷ ഉണ്ടാവും അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിലൊക്കെ. അതൊക്കെ എന്നാൽ നമ്മൾ ഇതിനു മുൻപ് ചെയ്യാത്ത രീതിയിലൊക്കെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അതിപ്പം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്കത് ഫീൽ ചെയ്യണം. പിന്നെ ഇപ്പം ഇതിനു മുൻപ് താങ്കൾ ചോദിച്ചൊരു ചോദ്യത്തിന് എനിക്ക് പറയാനുള്ളൊരു മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ധ്യാനോടത് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പം എല്ലാ ആർട്ടിസ്റ്റുകളും അങ്ങനെയാണ്. നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അത് ഏതൊക്കെ സ്വീകരിക്കും ഏതൊക്കെ ജനങ്ങൾ സ്വീകരിക്കില്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, അല്ലെ? അത് എൻഡ് ഓഫ് the day നമ്മൾ തിയേറ്ററിൽ വന്നു കഴിയുമ്പോഴാണത് ഒരു സിനിമ ഒരിക്കൽ ചിലപ്പം നമ്മൾ ആർട്ടിസ്റ്റുകളോ ഡയറക്ടർ പോലും വിചാരിക്കാത്ത ചില സിനിമകൾ സൂപ്പർ ഹിറ്റ് ആവുന്നുണ്ട്. പ്രൊഡ്യൂസർ ഒന്നും വിചാരിക്കുക, ചിലപ്പം നമ്മളെല്ലാവരും കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന സിനിമകളായിരിക്കും സൂപ്പർ ഹിറ്റ് ആവുന്നത്. നമ്മൾ ഗംഭീര സിനിമയായിരിക്കും എന്ന് വിചാരിക്കുന്ന സിനിമകൾ ചിലപ്പം ജനങ്ങൾ കാണാത്ത എവിടേക്കോ അങ്ങ് പോകുന്ന സിനിമകൾ, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് വരുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളത്. ഇപ്പൊ ഇത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ തന്നെ ഈ ഇന്റർവ്യൂ എടുക്കാൻ നിങ്ങൾ ഇത്രയും ചാനലുകാരാണ് വന്നിട്ടുള്ളത്, അല്ലെ? ഈ ചാനൽ ഏത് ചാനലാണ് ജനങ്ങൾ ആദ്യം കാണുന്നത് നിങ്ങൾക്ക് ആർക്കും പറയാൻ പറ്റില്ല. നിങ്ങൾ ആ തമ്മിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഐഡിയ, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റ്, നിങ്ങളുടെ എഡിറ്റിങ്, അതെല്ലാം അതിനകത്തൊരു ഫാക്ടർ അല്ലേ? അപ്പൊ അതങ്ങനെ ഇരിക്കും. അപ്പം നമ്മൾ വരുന്ന സിനിമകളൊക്കെ നമുക്ക് ഒരു വിശ്വാസമുള്ള ഡിഫറെന്റ് എന്ന് തോന്നുന്ന ക്യാരക്ടേഴ്സ്, നല്ല സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതുള്ളൂ. ബാക്കിയൊക്കെ ഇരിക്കുന്നത് ദൈവത്തിന്റെ കയ്യിലാണ്. അതേ അതിനുള്ളൊരു മറുപടി പറയും.
ചേട്ടാ.